നമസ്കാരം. neyyattinkara gopan സ്വാമിയുടേത് മരണമല്ല സമാധിയാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കുടുംബം. പിന്തുണയുമായി ചില ഹൈന്ദവ സംഘടനകൾ, പരാതിയുമായി നാട്ടുകാർ. എല്ലാവരും കലിതുള്ളി നിൽക്കുന്ന സംഘർഷഭരിതമായ അന്തരീക്ഷം. കാര്യങ്ങൾ കൈവിട്ടു പോകാതിരിക്കാൻ സമചിത്തതയോടെയും വിവേകത്തോടെയും പരിഹരിക്കേണ്ട സമയം. ദുരൂഹമായ സമാധിപീഠം സന്ദർശിച്ച് പ്രശ്നം പരിഹരിക്കാൻ ജില്ലാ ഭരണകൂടത്തിന്റെ പ്രതിനിധിയായി എത്തിയത് തിരുവനന്തപുരം സബ് കളക്ടർ ഒ വി ആൽഫ്രഡ് ആയിരുന്നു. ഈ വിവാദങ്ങൾക്കിടെ സോഷ്യൽ മീഡിയയിൽ താരമായി മാറിയിരിക്കുകയാണ് ആൽഫ്രഡ്. കല്ലറ പൊളിച്ച് പ്രകോപനം സൃഷ്ടിക്കാതെ ഗോപൻ സ്വാമിയുടെ കുടുംബവുമായി സംസാരിച്ച് സമവായത്തിന്റെ പാത സ്വീകരിക്കാനാണ് സബ് കളക്ടർ തുനിഞ്ഞത്. നിയമപരമായി മുന്നോട്ടു പോകും. ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനാണ് കല്ലറ പൊളിക്കാതിരുന്നത്. മതപരമായ വിഷയമുണ്ടാകാൻ ജില്ലാ ഭരണകൂടം ശ്രമിക്കുന്നില്ല. സംഭവത്തിലെ അസ്വാഭാവികത പുറത്തു കൊണ്ടുവരിക മാത്രമാണ് ചെയ്യുന്നത് എന്നിങ്ങനെ സമവായത്തിന്റെ സ്വരം ഉയർത്തുമ്പോഴും കല്ലറ പൊളിക്കാതെ തരമില്ല എന്ന ഉറച്ച സന്ദേശം കുടുംബത്തിന് നൽകുകയും ചെയ്യുന്നു. ഹൈക്കോടതിയും ജില്ലാ ഭരണകൂടത്തിന്റെയും പോലീസിന്റെയും നിലപാട് ശരിവെച്ചിരിക്കുകയാണ്. എന്തായാലും sub collector O V Alfred മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ശൈലിയും മറ്റും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെ അദ്ദേഹത്തിന് ആരാധകർ ഏറിയിരിക്കുകയാണ്. ആൽഫ്രഡിന്റെ സോഷ്യൽ മീഡിയ I D തിരഞ്ഞാണ് പലരും കമന്റുമായി എത്തുന്നത്. K Vasuki, Divya S Iyer, Merin Joseph, Yathish Chandra തുടങ്ങിയ I A S I P S ഉദ്യോഗസ്ഥരും മുമ്പ് സോഷ്യൽ മീഡിയയുടെ പ്രിയപ്പെട്ട താരങ്ങളായിരുന്നു. ആ പട്ടികയിലേക്ക് ഇപ്പോൾ ഒ വി ആൽഫ്രഡും എത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ബാച്ച് I A S ഉദ്യോഗസ്ഥനാണ് ഒ വി ആൽഫ്രഡ്. കണ്ണൂർ സ്വദേശിയും ബി എസ് സി ബിരുദധാരിയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലാണ് തിരുവനന്തപുരം സബ് കളക്ടർ സബ് ഡിവിഷൻ മജിസ്ട്രേറ്റായി ചുമതലയേറ്റെടുത്തത്. പാലക്കാട് ജില്ലയിൽ അസിസ്റ്റന്റ് കളക്ടറായിരുന്നു. Cherupuzha Saint Mary's High School, Thomapuram Saint Thomas Higher Secondary School എന്നിവിടങ്ങളിലായിരുന്നു school വിദ്യാഭ്യാസം. രണ്ടായിരത്തി പതിനേഴിൽ ബാംഗ്ലൂർ ക്രൈസ്റ്റ് കോളേജിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദം നേടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മൂന്നാം ശ്രമത്തിൽ അൻപത്തിയേഴാം റാങ്കോടെയാണ് സിവിൽ സർവീസ് പാസ്സായത്. ആദ്യത്തേതിൽ മെയിൻസ് ജയിക്കാനായില്ലെങ്കിലും കട്ട് ഓഫിന് തൊട്ടടുത്ത് എത്തിയിരുന്നു. രണ്ടാം ശ്രമത്തിൽ ഇന്ത്യൻ പോസ്റ്റൽ സർവീസ് ലഭിച്ച ആൽഫ്രഡ് ഗാസിയാബാദിലെ നാഷണൽ പോസ്റ്റൽ അക്കാദമിയിലാണ് പരിശീലനം നടത്തിയത്. കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദം നേടിയ ആൽഫ്രഡ് ഡൽഹിയിൽ ഒരു വർഷം സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്തു. ബിരുദ പഠനകാലത്താണ് സിവിൽ സർവീസിനെ കുറിച്ച് ചിന്തിക്കുന്നത്. ആറ് മുതൽ ഏഴ് മണിക്കൂർ പഠനത്തിനൊപ്പം സിനിമ കാണാനും ടർഫിൽ ഫുട്ബോൾ കളിക്കാനുമൊക്കെ സമയം കണ്ടെത്തിയ ആൽഫ്രഡ് ഇപ്പോഴും കാര്യങ്ങൾ ഉഷാറോടെ പഠിക്കുന്നു. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഹിറ്റായിരിക്കുകയാണ് ഈ സബ് കളക്ടർ. അതേസമയം കേസിൽ ഗോപൻ സ്വാമിയുടെ സമാധി പൊളിക്കാനുള്ള നീക്കത്തിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ച കുടുംബത്തിന് തിരിച്ചടിയും ഉണ്ടായിട്ടുണ്ട്. പോലീസ് നടപടികളിൽ ഇടപെടാൻ ഹൈക്കോടതി വിസമ്മതിച്ചിരിക്കുകയാണ്. കുടുംബത്തിന്റെ ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി കക്ഷികൾക്ക് നോട്ടീസും അയച്ചു. ജസ്റ്റിസ് സി എസ് ഡയസാണ് കേസ് പരിഗണിക്കുന്നത്. ഗോപൻ സ്വാമി മരിച്ചെന്ന് പറയുന്നു, എന്നാൽ മരണ സർട്ടിഫിക്കറ്റ് എവിടെയെന്ന് കോടതി ചോദിച്ചു. എങ്ങനെ മരിച്ചെന്ന് കുടുംബം വിശദീകരിക്കണമെന്നും ഹൈക്കോടതി ചോദിച്ചു. ഇതിലെ പോലീസ് അന്വേഷണത്തിൽ ഇടപെടേണ്ട കാര്യമില്ലെന്ന് കോടതി പറഞ്ഞു. സംശയാസ്പദമായ സാഹചര്യം നിലനിൽക്കുന്നുണ്ടെന്നും കോടതി വ്യക്തമാക്കി. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പോലീസിന് നടപടികളുമായി മുന്നോട്ട് പോകാം. അതേസമയം മരണത്തിൽ ദുരൂഹത നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സമാധി പൊളിക്കണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പോലീസ്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഗോപൻ സ്വാമിയുടെ സമാധി വിവരം പോസ്റ്റർ പതിപ്പിച്ചുകൊണ്ട് പുറലോകത്തെ അറിയിക്കുന്നത്. പോസ്റ്റർ പതിച്ചപ്പോഴാണ് മരണവിവരം അയൽവാസികൾ പോലും അറിയുന്നത്. തുടർന്ന് ദുരൂഹത ഉയർത്തി നാട്ടുകാർ രംഗത്തെത്തുകയായിരുന്നു. സമാധി സീൽ ചെയ്ത് neyyattinkara പോലീസ് കളക്ടറോട് സമാധി പൊളിക്കാൻ വേണ്ട ഉത്തരവിന് അപേക്ഷ നൽകി. അതേസമയം സമീപവാസിയായ വിശ്വംഭരനും ഗോപൻ സ്വാമിയെ കാണാനില്ലെന്ന മിസ്സിംഗ് കേസ് neyyattinkara സ്റ്റേഷനിൽ നൽകിയിരുന്നു. തുടർന്ന് തിങ്കളാഴ്ച രാവിലെ assistant collector Alfred I S സ്ഥലത്തെത്തി സമാധി പൊളിക്കാൻ പോലീസിന് നിർദ്ദേശം നൽകിയായിരുന്നു. ഇതാണ് പിന്നീട് പ്രതിഷേധത്തെ തുടർന്ന് പോലീസിന് നിർത്തിവെക്കേണ്ടി വന്നത്.